സിനി ഭാരതിലേക്ക് സ്വാഗതം. ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിന്റെ ചിത്രങ്ങളൊക്കെ പരാജയപ്പെടുന്നു എന്ന് പരക്കെയുള്ള ആക്ഷേപമാണ്. എന്നാൽ കാളിദാസ് ഇപ്പോൾ ചെറിയൊരു സന്തോഷത്തിലാണ്. കാരണം കമൽഹാസനോടൊപ്പം ഇന്ത്യൻ 2, ധനുഷിന്റെ ഒപ്പം രായൻ തുടങ്ങിയ സിനിമകൾ പുറത്തിറങ്ങാനായി കാത്തിരിക്കുകയാണ് കാളിദാസ്. അതിനിടയിലാണ് കാളിദാസ് ജയറാം ട്രോൾ പേജുകളിൽ ഇടം പിടിക്കുന്നത്. കാര്യമിതാണ്: സിനിമകൾ വിജയിക്കണമെങ്കിൽ നടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ സിനിമയിൽ മരിക്കണമെന്നായിരുന്നു ട്രോൾ. കാളിദാസിന്റെ വിജയിച്ച സിനിമകളിലെല്ലാം കഥാപാത്രം മരിക്കുന്നുണ്ട് എന്നായിരുന്നു ട്രോളർമാരുടെ കണ്ടെത്തൽ. ഈ ചോദ്യത്തിന് കാളിദാസ് മറുപടിയും നൽകിയിട്ടുണ്ട്. കാളിദാസിന്റെ മറുപടി ഇങ്ങനെയാണ്: വിക്രം സിനിമയിൽ ഞാൻ അവതരിപ്പിച്ച കഥാപാത്രം മരിക്കുന്നുണ്ട്. ആ സിനിമ സൂപ്പർ ഹിറ്റായി. പാവൈ കഥകളിൽ തങ്കം എന്ന സെഗ്മെന്റിലെ സത്താർ എന്ന കഥാപാത്രവും മരിക്കുന്നുണ്ട്. തങ്കത്തിനും നല്ല അഭിപ്രായമാണ് ലഭിച്ചത്. എന്റെ കഥാപാത്രം മരിക്കുന്ന സിനിമകളെല്ലാം നല്ല അഭിപ്രായമാണ് ലഭിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്നോ എന്തോ. ഇനി ചെയ്യുന്ന സിനിമകളൊക്കെ നന്നാവാൻ വേണ്ടി എന്റെ കഥാപാത്രത്തെ കൊല്ലുമോ എന്ന് അറിയില്ല. രായൻ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ എന്റെ കഥാപാത്രം മരിക്കുമെന്ന തരത്തിലുള്ള ട്രോളുകളൊക്കെ കണ്ടിരുന്നു. ആ കാര്യത്തെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. സിനിമ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, കാളിദാസ് പറയുന്നു.